ഒരു വ്ളോഗ് ചെയ്യും.
ഞാൻ കൊണ്ട് ഞാൻ അവളെ ഞാൻ അവളെ കാട്ടിക്കൂടെ.
എടുത്തിയാ ഫോട്ടോ എടുത്തിയാ എവിടെ ഞാൻ തുറക്കാം.
ഇതാണ് കക്ക. ഈ കാക്കൻ്റെ കക്കയാണിത്.
This is this is കക്ക.
This is കക്ക. ഇനി ആ വാ തുറന്നാൽ മുത്ത് കിട്ടും.
ഇവിടെയാണ് മുത്തുള്ളത്.
ഇത് മുത്ത് ഇവിടെ, മുത്ത് ഇവിടെ.
കറുത്ത മുത്ത് കാണിയാണുള്ളത്. അലഹമാ ഞാനുള്ളെന്തോ അലഹം പോലെ തന്നെ ഉണ്ട്.
അമ്പത്തെ കാട്ടി കേട്ടോ. അതെ ഭയ വൈകായിടാ.
ഇത് വാ ഇല്ലേ
ഇതൊരു ഓണാക്കിയല്ലേ കാടില്ല വീഡിയോ.
ഇത് തന്നെ ഓണാക്കി തായിനെ. ഇത് തന്നെ ഓടണ്ടേ.
ഓടണ്ടിയാ. ഓ അലേ കോല് ഫട്ട്
അവളും അമ്മ പോലെ മറ്റേ കൊണ്ടുവന്നെ ഇടണ്ടാ.
അലേ ഇതല്ല കോല് ഫട്ട് വണ്ടിയാ.
അവളും അമ്മ പോലെ
ഏ പ്രഭു,
ഏ
അവളും അമ്മ പോലെ ഇടണ്ടായിരിക്കില്ലേ മുത്ത് മറ്റേ പിന്നെ അവ അവളെങ്ങനെ എടുക്കും?
ഇടണ്ടതാ. അത് അത് വേറെ മോഡൽ കക്ക, ഇത് വേറെ മോഡൽ കക്ക.
അമ്മുത്ത വിലയില്ല.
ആ ഓണാക്കി ഓണാക്കി നേട്.
ഓണാക്കി
അതിൽ ഓന ഉച്ചക്കിടണം കാര്യങ്ങൾ. ഓന അവിടെ പോയി തുറന്ന് പോയി തേങ്ങ വയ്ക്കണ പോലെ ഇല്ല, ഇങ്ങനെ പോയി ബാ ബാ തുറന്നു പോയി, വായന അവിടെ തുറന്നു പോയി.
എന്ത് ഇങ്ങനെയാ
വാടാ മുറിണ്ട മുറിണ്ട വീഡിയോ എടുക്കണ്ടിയാ.
മുറിണ്ട. ഓ ഇങ്ങനെ രണ്ടിനാണ് കിട്ടുവാ.
വാ കൂട്ടിപ്പോയെ. അങ്ങനെ മറ്റേ അവ പിടിക്കും അവന് മറ്റേ ഇത് കുറച്ച് കക്കായ കട്ടിയാൻ വേണ്ടി. അത് മുത്ത് കാണ്ടേ വാടാ. വലിയ ദശ അല്ല, വലിയ ദശ
നീ അവനവിടെ കാട്ട്.
ഏ പൊരിച്ചടിക്കില്ല,
വലിയ ദശ ഇങ്ങനെ ചുട്ട് ചെയ്യുമോ?
ഇടണ്ട എങ്ങനെ, തിന്നണ്ട എങ്ങനെ?
അതൊരു ആലോചിച്ചു. ഇപ്പൊ ഒരു വലിയ മുത്ത് കാണണ്ടേ, ഇങ്ങനെ ആക്കണ്ടേ.
ഓടുന്ന കിട്ടിയാ കൊണ്ട് ഓടണ്ടേ.
നിന്നെ രണ്ടും കൊന്നേച്ച് ഞാൻ കൊണ്ട്
ഏ എന്നെ അപ്പലോ
ഏ അതിനുള്ളതാണ് മുത്തുള്ളത്. ശപ്പിക്കട്ടെ ആകെ
ഒന്നും കൂടി ഇട്.
ഒന്നും കൂടി ഇടേണ്ടി വരും.
മറങ്ങേറ്റ് പോയി.
ആ
ശബരിമല നീ ഞങ്ങളെ കളിക്കുമല്ല നീ
എന്നെ ഇതല്ല, എന്നെ കത്തി ഞാൻ
വീഡിയോ ആക്കി ഞാൻ.
വീഡിയോ ഓണാക്കി തായിനെ കയ്യോടെ കിട്ടോണ്ട ആൾക്കാരെ. വീഡിയോ
ഇതാ അല്ല ഇതാ ഇതാ ഞങ്ങളുടെ അല്ല ഇതാ ഇതാ കൊണ്ട് ഇതാ
മുത്തില്ല, മുത്ത് മുത്ത് തുപ്പിപ്പോ മെയിലെ മുത്ത് തുപ്പും ചില കാക്ക അടുക്കളയിൽ.
ഇതാണ് അലഹം.
ഇതാണ് മുത്ത്, മുത്ത് തിണ്ടാല.
വണ്ടിയാ
മുത്തിടണ്ട അലഹം.
മുത്തിനെ കാവൽ കാവൽ അലഹം.
മുത്ത് തുപ്പിപ്പോയാണ് മേ. ഇപ്പൊ ഞങ്ങൾക്ക് എടുത്തേരെ മുത്തിനെ കിട്ടിയല്ലേ.
മുത്തുപ്പമുള്ളതാണ് ബാക്കിലുള്ള ഓട്ടെ.
ആ പൊരിച്ചടിപ്പാൻ കാണേ.
അത് ടെൻഷനായി കിളയ്ക്കണ്ടാണ് ശവനിയെ.
ഞങ്ങൾ മുത്തുണ്ടോന്ന് ആദ്യം നോക്കാം.
കിട്ടിയാലെടുത്തോണ്ട് ഓടാൻ വേണ്ടി.
ശവനാ അങ്ങോട്ട് കൈയിട്ടോണ്ട് കളിക്കണ്ട.
അല്ല അപ്പല, അത് അതന്നെ അപ്പല.
അപ്പഴല്ല
അല്ല നീ മുത്ത് അല്ല മുത്ത എവിടെ കിട്ടാല്ല ചൊല്ലല്ല.
ദശ വേണോ അതിനാ? മുത്തില്ലേ, മുത്തില്ല മുത്തില്ല.
മുത്തില്ല മോനെ, മുത്തില്ല.
വട്ടിച്ചങ്ങയിടാ മലഞ്ഞിക്ക് തിമ്മ വിട്ടേല. അതിന്
എടുട്ട് കടലേക്ക് മീൻ ഇവിടേക്ക് വരും.
ഇപ്പൊ തന്നെ എടുത്തോളേ.
അത് അയ്യേട്ടിലായിരിക്കും മുത്തുള്ള ചിലപ്പോ. അയ്യേട്ട് തുറന്നല്ലേ.
തപ്പി നോക്കണ്ട്, തപ്പി നോക്കണ്ട്.
മുത്ത് ഇല്ല, ഇല്ലാത്തതൊക്കെയാണ്.
മുത്തില്ലാത്തത് കൊണ്ട് ഞങ്ങളിവിടെ
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അമ്മാനെ
അമ്മാനമാടുകയാണ്.
മുത്ത് തപ്പി കിട്ടിയിട്ടില്ല.
ഇല്ല, ഫോട്ടോ എടുക്കട്ടെ ഇപ്പൊ.